സർഗം, സ്ഥാനം, പോഷണം, ഊതി, മന്വന്തരം, ഈശാനുകഥ, നിരോധം, മുക്തി, ആശ്രയം, ഇങ്ങനെ പത്ത് ലക്ഷണങ്ങളാണ് ഭാഗവതത്തിന്. അതിൽ പത്താമത്തെ ലക്ഷണമായിരിക്കുന്ന ആശ്രയത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് മറ്റുള്ള ലക്ഷണങ്ങളെ ഭാഗവതത്തിൽ വർണ്ണിക്കുന്നത്. ഭഗവാനെയാണ് ആശ്രയിക്കേണ്ടത്. ആ ഭഗവാനെ ആശ്രയിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തിനെ വർണ്ണിക്കുന്നതായ മാർക്കണ്ഡേയൻ്റെ ചരിത്രം ദ്വാദശ സ്കന്ധത്തിൽ വർണ്ണിച്ചു. ഏകാദശ സ്കന്ധം മുക്തിയെ പറ്റിയിട്ടാണ് വർണ്ണിക്കുന്നത്. മുക്തിർഹിത്വ അന്യഥാരൂപം. മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ തൻ്റെ സ്വരൂപം, സ്വരൂപസ്യ വ്യവസ്ഥിതി എന്ന് പറയും. എന്താണ് നമ്മളുടെ രൂപം എന്നുള്ളതിനെ അറിയലാണ് മുക്തി. ഞാൻ ആരാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അന്യഥാരൂപം, മറ്റൊന്നിനെ കണ്ട് അതാണ് താൻ എന്ന് വിചാരിക്കാതെ ഞാൻ ആരാണ് എന്നുള്ളതിനെ അറിയുന്നതിനാണ് മുക്തി എന്നതാ പറയുക. സ്വരൂപസ്യ വ്യവസ്ഥിതി, തൻ്റെ സ്വരൂപം എന്താണ്, തൻ്റെ രൂപം എന്താണ്. അപ്പോൾ അന്വയ യുക്തി കൊണ്ടും വ്യതിരേക യുക്തി കൊണ്ടും അതിനെ മനസ്സിലാക്കണമെന്ന് പറയും. അന്വയവും വ്യതിരേകവും അങ്ങനെയാണ് മനസ്സിലാക്കുക, അല്ലേ? ഇപ്പോൾ ഒരാൾക്ക് അഞ്ച് ശരീരമാണ് എന്ന് പറയും. അന്നമയ കോശം, പ്രാണമയ കോശം, വിജ്ഞാനമയ കോശം, മനോമയ കോശം, ആനന്ദമയ കോശം. ഇതിനെ ഇരുന്ന് ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, അന്നമയ കോശമല്ല ഞാൻ, മനോമയ കോശമല്ല ഞാൻ, പ്രാണമയ കോശമല്ല ഞാൻ, ആനന്ദമയ കോശത്തിൽ സ്ഥിതി ചെയ്യുന്നതായ സാക്ഷാൽ ഭഗവാനാണ്, ആ ജീവനാണ് ഞാൻ എന്നുള്ളതായ ഭാവത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴികളെയാണ് ഏകാദശ സ്കന്ധത്തിൽ വർണ്ണിക്കുന്നത്. ഇവിടെ ദശമസ്കന്ധത്തിൽ നിരോധം എന്നുള്ള ലക്ഷണത്തിലൂടെ ഭഗവാന്റെ കഥകളെ വർണ്ണിച്ചു. ചിത്തവൃത്തി നിരോധ, തൻ്റെ ചിത്തത്തിലേക്ക് കയറി വരുന്നതായ ചിത്തവികാര വിചാരങ്ങളെ ഭഗവാന്റെ കഥയുടെ മുന്നിലാണ് നമുക്കത് ഇല്ലാതാക്കാനായിട്ട് സാധിക്കുക. ഭഗവാന്റെ കഥ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കണ്ണിനെ മറന്നു, കാതിനെ മറന്നു, ശരീരത്തിനെ മറന്നു, താൻ എവിടെ ഇരിക്കണു എന്നൊക്കെ മറന്ന് ഇങ്ങനെ എല്ലാം മറക്കുന്നതായ കൃഷ്ണ കഥകൾ. അപ്പോൾ ഈ കഥ എങ്ങനെ കേൾക്കണ സമയത്തും എല്ലതും മറക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലുള്ളതായിരിക്കുന്ന ആ കാര്യം ഇല്ലാതാവുന്നില്ല. അല്ലേ? ദൂരത്തുനിന്ന് കാണുമ്പോൾ അത് ശരിയാണോ എന്ന് പറയാൻ പറ്റില്ല. എങ്ങനെ അച്ഛൻ തൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു മാവിൻ്റെ വിത്ത് കൊണ്ടുപോയിട്ടതാ വെച്ചു. അതങ്ങനെ വലുതായി വലുതായി ഒരു എട്ട് പത്ത് കൊല്ലം കഴിഞ്ഞപ്പോൾ അച്ഛൻ ഇവിടുന്ന് ബോംബെക്ക് പോയി.
അങ്ങനെ പത്ത് ഇരുപത്തഞ്ച് കൊല്ലക്കാലം അച്ഛൻ അവിടെ തന്നെ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികൾ തൻ്റെ വീട്ടിൽ വന്ന് നോക്കിയ സമയത്ത് അവിടെ മാവല്ല കാണുന്നത്, ആ മാവിൻ്റെ മോളൊക്കെ ഇങ്ങനെ വേറെ ഏതോ ചെടി ഇങ്ങനെ വളർന്ന് വളർന്ന് വന്നിട്ടുണ്ട്, മാവിൻ്റെ ഒന്നും കാണുന്നില്ല. അപ്പോൾ കുട്ടികളെന്ത് വിചാരിച്ചു? ഇത് മാവല്ല, എന്താണോ കാണുന്നത് അത് സത്യമാണെന്ന് വിചാരിക്കാൻ പറ്റുമോ? അതല്ല സത്യം, അതിൻ്റെ ഉള്ളിൽ ഇരിക്കണുണ്ട് മാവ് അല്ലേ? അപ്പോൾ ഈ കണ്ണുകൊണ്ട് കാണുന്നതല്ല സത്യമായിട്ടുള്ളത്. ഇങ്ങനെ എപ്രകാരമാണോ കനലിൻ്റെ നാല് ഭാഗത്തും ചാരം മൂടുന്ന സമയത്ത് ചാരമാണ് സത്യം എന്ന് വിചാരിക്കണത്, ആ ചാരം മാറിക്കഴിയുന്ന സമയത്താണ് അതിൻ്റെ ഉള്ളിലുള്ളതായിരിക്കുന്ന അഗ്നിയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. സംഗീതം കേൾക്കണ സമയത്ത് എല്ലാവരും ലയിക്കും, പക്ഷേ ആരും ചിലപ്പോൾ സാഹിത്യത്തിനെ ആലോചിച്ചിട്ടായിരിക്കില്ല അല്ലേ? സംഗീതം അങ്ങോട്ട് കേൾക്കണ സമയത്ത് അതിൻ്റെ രാഗവിസ്താരമൊക്കെ അങ്ങോട്ട് കേൾക്കണ സമയത്ത് എന്ത് എന്ത് സാഹിത്യം, സാഹിത്യം എന്തായാലും തിരക്കടില്ല. അവരിതാ ലയിച്ചു. നന്നായിട്ട് പാടാൻ കഴിയുന്ന ഒരാളുടെ മുന്നിൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അയാൾ എന്തിനെക്കുറിച്ചാണ് പറയണത് എന്നുള്ളതൊന്നും ആലോചിക്കില്ല. ആ രാഗത്തിൻ്റെ ആ മാഹാത്മ്യം കൊണ്ട് എല്ലാതും മറക്കണു നമ്മൾ. ഇതേപോലെ കൃഷ്ണ പ്രഭാവം കൊണ്ട് നമ്മളെല്ലതും മറക്കും. ഭഗവാൻ നമുക്ക് ചെയ്തു തരുന്നതായ ഓരോ കാര്യങ്ങളെപ്പറ്റി നമുക്കങ്ങനെ അനുഭവം വരുന്ന സമയത്ത് എല്ലാം നമ്മളതാ മറക്കണു. അതാണ് ചിത്തവൃത്തി നിരോധ. ചിത്തത്തിലേക്ക് കയറി വരുന്നതായ ചീത്ത വികാര വിചാരങ്ങളെ ഭഗവാന്റെ കഥയുടെ മുന്നിൽ അങ്ങനെ കൊണ്ടുപോയി നിർത്തുമ്പോൾ നമുക്കതാ തടയാനായിട്ടിതാ സാധിക്കണത്. ചിത്തത്തിലേക്ക് കയറി വരുന്നതായ എല്ലാ ചീത്ത കാര്യങ്ങളെയും നമുക്ക് തടഞ്ഞു നിർത്താനായിട്ട് സാ അതാണ് ദശമസ്കന്ധത്തിലെ ഭഗവാന്റെ ആ ബാലചരിതങ്ങളെയൊക്കെ അതാ വർണ്ണിച്ചത്. ബാലചരിതാനിച ശംതമാനി, ശാന്തി ഉണ്ടാവാൻ സമാധാനം ഉണ്ടാവാൻ ഭഗവാന്റെ ഈ കഥകളുടെ മുന്നിലതാ എത്തിച്ചേർന്നാൽ മതി പറഞ്ഞു. പിന്നെ ഏകാദശ സ്കന്ധത്തിലെ ആദ്യത്തെ അധ്യായത്തിൽ തന്നെ ഭഗവാന്റെ വലിയ കുടുംബത്തിന് വന്നതായ ഒരു ശാപത്തിൻ്റെ കഥയാണ് വർണ്ണിക്കുന്നത്. ഭഗവാന്റെ തന്നെ ജാമ്പവതി പുത്രനായിരിക്കുന്ന സാമ്പൻ, സാമ്പോ ജാമ്പവതി സുത, ജാമ്പവതിയുടെ പുത്രനാണ് സാമ്പൻ. ജാമ്പവതിയോ ജാമ്പവാന്റെ പുത്രി. ജാമ്പവാൻ എന്ന് പറഞ്ഞാൽ വാനരവംശത്തിലുള്ള ആളാണ്. അമ്മയുടെ സ്വഭാവം കുറേശ്ശെ കുട്ടികൾക്ക് ഉണ്ടാവാതിരിക്കില്ലല്ലോ. അങ്ങനെ സാമ്പൻ ഒരു ദിവസം തൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് അമ്മയോട് ചോദിച്ചു, അമ്മേ അമ്മേൻ്റെ കല്യാണ സാരി ഇവിടെ ഉണ്ടോ ചോദിച്ചു. എന്തിനാ ചോദിച്ചു. ഉണ്ടച്ചാ തരൂ. ആ അങ്ങനെ നല്ല ആ കല്യാണ സാരിയൊക്കെ അത് എടുത്തു കൊടുത്ത സാരി എടുത്തു എന്ന് മാത്രമല്ല, വയറൊക്കെ അങ്ങനെ വലുതായി പത്ത് മാസമായ ഒരു സ്ത്രീയുടെ രൂപത്തിൽ എന്തൊക്കെയാ വയറിൻ്റെ മുകളിൽ വെച്ച് കെട്ടിയത് എന്ന് ആർക്കാ അറിയാം. വല്ല ചീരച്ചട്ടിയോ ഇഡ്ഡലി പാത്രമോ എന്തൊക്കെയോ വെച്ച് കെട്ടി വയറങ്ങനെ വലുതായി. മഹർഷീശ്വരന്മാർ വരുന്ന സമയത്ത് ചോദിച്ചു, ഏഷാ പൃച്ഛതി വൈ മന്ദ, അതേ, ഈ സ്ത്രീ പ്രസവിക്കാൻ കാത്തിരിക്കുകയാണ്, പ്രസവിച്ച ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ഉണ്ടാവുക? നിങ്ങളൊക്കെ ത്രികാലജ്ഞാനികളല്ലേ, മഹർഷീശ്വരന്മാർ ത്രികാലജ്ഞാനികളായിരുന്നു, അവർക്കറിയാം ഇത് സ്ത്രീയല്ല പുരുഷനാണ്, ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയുകയാണ്. അപ്പോൾ മഹർഷീശ്വരന്മാർക്ക് ദേഷ്യം വന്നു. അവർ പറഞ്ഞു, ദേഷ്യം വന്നാൽ എന്താ പറയുക, നമ്മൾ അത് തന്നെയാണ് പറഞ്ഞത്, അല്ലേ? ആൺകുട്ടിയല്ല ഉണ്ടാവുക, പെൺകുട്ടിയല്ല ഉണ്ടാവുക, ഒലക്കിയ ഉണ്ടാവുക പറഞ്ഞു. മാത്രമല്ല അതുകൊണ്ട് നിങ്ങളുടെ കുലം തന്നെ ഇല്ലാതായിട്ട് ഇതാ തീരും. കുട്ടികൾ അവിടെ ഇരുന്ന് ചിരിക്കാൻ പുറപ്പെട്ടു. പുരുഷൻ പ്രസവിക്കുക അങ്ങനെ ഉണ്ടാവില്ല. പക്ഷേ സാരിയൊക്കെ അഴിച്ചു നോക്കിയപ്പോൾ അതിന്ന് ചെറിയ ഒരു ഇരുമ്പിൻ്റെ കഷ്ണം ഭൂമിയിലേക്ക് വീണു. അതങ്ങനെ വലുതായി വലിയ ഒരു ഇരുമ്പിൻ്റെ ഒലക്കയായിട്ട് മാറി. അങ്ങനെ ഉഗ്രസേന മഹാരാജാവിൻ്റെ അടുത്തെത്തി. മഹാരാജാവ് പറഞ്ഞു, ബ്രാഹ്മണശാപല്ലേ, സാരമില്ല. എന്താ ഇതൊക്കെ രാവിപ്പൊടിച്ച പ്രഭാസ തീർത്ഥക്കരയിലും ശങ്കോദ്ധാരത്തിലൊക്കെ കൊണ്ട് വെതറിക്കൊള്ളാൻ പറഞ്ഞു. വെള്ളത്തെ കലക്കിയാൽ വല്ല പഞ്ചസാര ഇട്ടം കാണാതെയാവും, ശാപമില്ലാതെയാവില്ല അല്ലേ? അതങ്ങനെ ഏരക പുല്ലുകളെപ്പോലെ വലുതായി ഇതാ വന്നു. അവസാനം ചെറിയൊരു ഇരുമ്പിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു, മത്സ്യത്തിന് കിട്ടി, അതിന് മുക്കുവന് കിട്ടി, അതിന് വേടന് കിട്ടി. ജരാന്ന് പേരായിരിക്കുന്ന വേടൻ ഇപ്പോൾ ആ ഇരുമ്പിൻ്റെ കഷ്ണവും കയ്യിൽ പിടിച്ച് ആയുധമാക്കി കാത്തിരിക്കുന്നു. ഭഗവാനെ, എനിക്ക് അങ്ങയുടെ അടുത്ത് എത്തിച്ചേരാൻ ഇത് മാത്രമേ ആയുധമായിട്ടുള്ളൂ കേട്ടോ ഭഗവാനെ. ഇങ്ങനെ കാലരൂപി അന്യമോദത. ഭഗവാൻ വേണമെന്നുണ്ടെച്ചാൽ എന്ത് ചെയ്യാം? ഈ ശാപത്തിനെ ഇല്ലാതാക്കാം. പക്ഷേ ഭഗവാൻ ആ ശാപത്തിനെ ഇല്ലാതാക്കിയില്ല. കാരണം എന്താണ്? കാലരൂപി. ഭഗവാൻ എങ്ങനെയുള്ള ആളാണ്? കാലത്തിനെ തിരിക്കുന്നയാളാണ്. ഈ ലോകത്ത് സൃഷ്ടി വേണ്ട സമയത്ത് സൃഷ്ടി വേണം, മരിക്കേണ്ട സമയത്ത് മരിക്കണ ആൾക്കാർ ആൾക്കാർ മരിച്ചില്ലേ വെച്ചാലോ ആ അപകടവും അല്ലേ? അപ്പോൾ ഇതിനൊക്കെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. ഭഗവാൻ ഈ ശാപത്തിനെയും അനുകൂലിക്കുകയാണ് ഇതാ ചെയ്തത്. ഗോവിന്ദഭുജഗുപ്തായാം ദ്വാരവത്യാം. ദ്വാരക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദഭുജഗുപ്തായാം, സാക്ഷാൽ ഭഗവാന്റെ കയ്യിൽ ഇരിക്കുന്ന സ്ഥലമാണ് ദ്വാരക പ്രദേശം. അവിടെയോ അവാത്സിൽ നാരദോഭീക്ഷണം. നാരദ മഹർഷി അവാത്സീത് അനവധി കാലം ആ കൊട്ടാരത്തിൽ ദ്വാരകയിൽ താമസിച്ചു. ആരാ നാരദ മഹർഷി? കൃഷ്ണോപാസന ലാലസ. കൃഷ്ണ ഉപാസന ലാലസനാണ് നാരദ മഹർഷി. ഭഗവാനെ ഉപാസിക്കുക എന്ന് പറഞ്ഞാൽ നാരദ മഹർഷിയെ കഴിഞ്ഞിട്ടേ വേറൊരാളുള്ളൂ. എവിടെ ഭഗവത് കഥകൾ പറയുന്നുണ്ടോ അവിടെയൊക്കെ അതാ എത്തിച്ചേർന്ന് ഭഗവാന്റെ എല്ലാ കഥകളെയും നന്നായിട്ട് മനസ്സിലാക്കിയ, ഗൃഹസ്ഥാശ്രമത്തിനൊക്കെ നന്നായിട്ട് മനസ്സിലാക്കിയതായ ആ നാരദ മഹർഷി കൃഷ്ണോപാസന ലാലസ. കൃഷ്ണോപാസന ലാലസനായിരിക്കുന്ന ഈ നാരദ മഹർഷി അനവധികാലം ദ്വാരകയിലങ്ങനെ താമസിക്കുമ്പോൾ അവിടെ ഇരുന്ന് ഒരിക്കൽ വസുദേവര് നാരദ മഹർഷിയോട് ഭാഗവത ധർമ്മങ്ങളെ പറ്റിയിട്ടതാ ചോദിച്ചു. ഭജന്തിയേ യഥാ ദേവാൻ ദേവാ അപി തഥൈവ താൻ ഛായേവ കർമ്മ സചിവ സാധവോ ദീനവത്സലാഹ. ഛായേവ കർമ്മസചിവ, നമ്മൾ ചെയ്യുന്നതായിരിക്കുന്ന കർമ്മങ്ങൾക്കനുസരിച്ചാണ് അടുത്തതായിരിക്കുന്ന ശരീരം നമുക്കതാ.